കേരളത്തിൽ നിന്നുള്ള യാത്രക്കാർക്ക് തമിഴ്നാട് സർക്കാർ നാടുകാണിയിലും പനി പരിശോധന തുടങ്ങി. malappuram ത്ത് നിപ്പ ബാധിച്ച് പതിനാല് വയസ്സുള്ള വിദ്യാർത്ഥി മരിച്ച സാഹചര്യത്തിലാണ് കെ എൻ ജി റോഡിൽ നാടുകാണിയിൽ പരിശോധന തുടങ്ങിയത്. തമിഴ്നാട് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് കോയമ്പത്തൂർ റൂട്ടിലെ അതിർത്തിയിൽ പരിശോധന തുടങ്ങിയിരുന്നു. Kerala രജിസ്ട്രേഷനിലുള്ള വാഹനങ്ങൾ മാത്രമല്ല, ജില്ലയിൽ നിന്ന് നാടുകാണിയിൽ പ്രവേശിക്കുന്ന തമിഴ്നാടിന്റെ വാഹനങ്ങളിലുള്ളവരും പരിശോധനയ്ക്ക് വിധേയമാകുന്നുണ്ട്. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.